അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി.
പാത്തുവിനോട് വേഗം പോയി പറയട്ടെ.
മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
പാത്തുവാ, പാത്തുവാ, ഇവളെവിടെ പോയി കെടുക്ക?
അപ്പായ അപ്പങ്ങളോരോ തരം.
അന്നെ എത്ര നേരമായി ഞമ്മള് വിളിക്കണു പാത്തുവാ?
എന്താ മനുഷ്യങ്ങൾ കിടന്ന് കാരണത്? എന്താ നിങ്ങളെ പ്രശ്നം?
ഞമ്മളൊരാളെ കണ്ടടി. ആ വിവരം പറയാനാണ് എൻ്റെ അടുത്തേക്ക് ഞമ്മൾ ഓടി വന്നിക്കണത്. ഇജി വല്ലതും അറിയണ്ടതൊക്കെ?
ആരെ മനുഷ്യങ്ങൾ ഇപ്പൊ ഇത്ര കാര്യമായിട്ട് കണ്ടത്?
ഈടി കൊമ്പങ്കാട് കോയനെയും കുഞ്ഞാപ്പൂനെയും ഞമ്മൾ കണ്ടടി.
കൊമ്പങ്കാട് കോയനങ്ങൾ കണ്ടാ? എന്നിട്ട് എന്താ ഞമ്മളൊന്ന് വിളിക്കായിരുന്നത്? ഞമ്മളോടൊരു വിവരം പറയാത്തത് എന്താ?
ഞമ്മളെന്നെ അറിഞ്ഞിട്ടില്ല എന്നിട്ടല്ല എന്നോട് പറയുന്നത്. ഞമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ചായപ്പീടിയേക്ക് പോയോക്കുമ്പണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പെരക്കം പാഞ്ഞ് ഓടണ്. അപ്പൊ എന്താ ഓടണെച്ചിട്ട് ഞാനും പിന്നാലെ ഓടിപ്പോയോക്കി. അപ്പൊ എന്താ കാര്യം?
അപ്പൊ എന്താ കാര്യം?
അപ്പോഴല്ലേ ഞമ്മൾ കണ്ടത് അത് കൊമ്പങ്കാട് കോയനെയും കുഞ്ഞാപ്പൂനെയും കാണാനായിരുന്നു ആൾക്കാർ ഈ പെരക്കം പാഞ്ഞു ഓടിയിരുന്നത്. അപ്പൊ ഞമ്മൾ ഏതായാലും പോയതല്ലേ എന്ന് വിചാരിച്ച് ഞമ്മളൊരു ഫോട്ടോ ഒക്കെ അങ്ങോട്ട് എടുത്ത്.
ഇങ്ങളിട്ട് ഞമ്മള് മുണ്ടൂല, ഞമ്മക്കും കാണണേരുന്നു ഓരൊക്കെ. നിങ്ങളൊരു ഫോൺ വിളിക്കുകയാണെങ്കിൽ ഞമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടായാലും ഓടി വന്നിരുന്നില്ല അങ്ങണ്ട്. ഞമ്മക്കും എടുക്കണേരുന്നു ഒരു സെൽഫിയൊക്കെ.
അവിടെ ആൾക്കാരും കൊണ്ട് ഞമ്മക്കെന്നെ കാണാൻ പറ്റണില്ല. ഒരു വിധാണ് ഞമ്മളെന്നെ കണ്ടത്.
ഞമ്മക്ക് പെരുത്ത ആഗ്രഹം ഉണ്ടായിരുന്നു ഓറ്റോളൊന്ന് കാണാൻ. നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്? ഞമ്മളേറ്റ് മുണ്ടണ്ടങ്ങള്.
ഇജി പിണങ്ങണ്ട പാത്തോ, അതിന് ഞമ്മളൊരു വഴി കണ്ടിട്ടുണ്ട്. ഞമ്മൾ അവരേറ്റ് നല്ല കൂട്ടായിക്കണ്. അവരെ ഫോൺ നമ്പർ ഞമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി നമ്മക്ക് അതിൽക്ക് ഫോൺ വിളിച്ച് വർത്താനം പറയാ. അവരെങ്ങോട്ടൊക്കെ വരുമ്പോ ഞമ്മക്ക് കാണും ചെയ്യാം. അത് പോരാ എനിക്ക്.
നിങ്ങളോരെ നമ്പർ മേടിച്ചാ? ഹാവൂ, സമാധാനായി. ഇനിയൊന്ന് കാണാലോ. സൈനാടി നബീസുവിന്റെ മുന്നിലൊക്കെ വലിയ ആളാവാൻ കിട്ടിയൊരവസരാണിത്. നിങ്ങൾ പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് എടുക്കി, നമുക്ക് ഓൽക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് വിളിക്കാം. നമുക്കിന്നിട്ട് ഓരോന്നുണ്ട് വിരുന്നാക്കാം. എന്തായാലും വേണ്ടില്ല. ഏതായാലും നാളെ നമ്മളെ കട്ട്ലപ്പല്ലേ, അതിനായിട്ട് എന്നോട് വിളിച്ചോളി. അതാവുമ്പോ പിന്നെ ചെലവ് കുഴപ്പമില്ലല്ലോ.
എന്താ പാത്തു എനിക്ക് പ്രാന്തായ? ഓലൊക്കെ ഉണ്ട് ഞമ്മൾ ഈ ചെറിയ പെരേക്ക് വരിക, അതൊന്നും നടക്കണ കാര്യല്ല.
എന്താ നടക്കാത്തത്? നിങ്ങൾ ഓരെ വിളിച്ചു നോക്കിക്കണ. വിളിച്ചു നോക്കിയാലല്ലേ ഒരു വരുമോ വരൂലേന്നറിയുള്ളൂ. ഇക്കോരെ വിളിക്കന്നെ വേണം.
എന്റെ പഠിച്ചോനെ, പാത്തുവിനത് പറഞ്ഞതും പെട്ട. ഇത് പറയണ്ടിരുന്നില്ല, പൊല്ലാപ്പായല്ലോ. എന്താപ്പ ചെയ്യ?
നിങ്ങളൊന്നും ചെയ്യണ്ട, ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് വിളിച്ചാ മതി.
ഹലോ, ഞമ്മള് ബീരാൻക്കേണ്.
ഹലോ, കേക്കണില്ലേ എന്നൊക്കെ? ഞമ്മള് നേരത്തെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് നിങ്ങളേത് നമ്പറൊക്കെ മേടിച്ചില്ല, ആ ബീരാൻക്കാണ്. നിങ്ങളെ വീഡിയോ ഒക്കെ എന്റെ പെണ്ണിന് പെരുത്ത് ഇഷ്ടാ. അപ്പോ നിങ്ങളെ കാണാനും നിങ്ങളൊന്ന് വിരുന്നാക്കാനും വേണ്ടിയിട്ടാ ഞമ്മള് വിളിച്ചിക്കണത്. ഞമ്മളെ പോരയുടെ കട്ടലപ്പും കൂടിയിട്ടാണേ. നിങ്ങൾക്ക് വരാനും ഒഴിവുണ്ടാവുമോ? വരുവോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞമ്മളിവിടെ കാത്തിരിക്കാട്ടോ.
എന്തായി മനുഷ്യ, വരാന്ന് പറഞ്ഞോ?
ആ, വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹാവൂ, സമാധാനായി.
ആ, അനക്ക് സമാധാനായി. ഇനി അതിന് വേണ്ട വിരുന്ന് ഞമ്മൾ ഒരുക്കണ്ട റബ്ബേ. ഇനിയിപ്പോ ആരപ്പ ഞമ്മളെ ഫോണിലേക്ക് വിളിക്കണത്? ഹലോ, ആ ബാബു പറയ്. നാളെ കട്ടിലപ്പ് വരാൻ പറ്റൂലേ? എപ്പോ? 2 ദിവസം കഴിഞ്ഞിട്ടാ. അല്ല, എന്തപ്പ ഉണ്ടായത്? ആ ശരി എന്നാ, വെച്ചോ വെച്ചോ.
എന്താ മനുഷ്യ പ്രശ്നം? എന്തപ്പ ഉണ്ടായത്? ആരപ്പ നിങ്ങൾക്ക് വിളിച്ചിക്കണത്?
അത് ബാബു വിളിച്ചതാണ്. നാളെ കട്ടലപ്പന് ഓൻക്ക് വരാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിയോത്ര. എന്തപ്പ ഇനിയിപ്പൊ ചെയ്യ? കൊമ്പങ്കാട് കോയനാണെങ്കി നമ്മൾ വിളിക്കുകയും ചെയ്തു. ഇനിയിപ്പൊ എന്തേലും ചെയ്യാൻ പറ്റോ? ഒക്കെ എന്റെ കാരണാണ് ഇപ്പൊ ഉണ്ടായത്. പറയാനാണെങ്കി പറയും ചെയ്ത്. ഓരോട് വിളിച്ചിനി പറയണ്ട ഞമ്മളിപ്പത് എന്താ ചെയ്യാ?
അയിനെന്താ, ഇനി നിങ്ങളൊന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞാ പോരെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കട്ടലപ്പ് എന്ന്.
ഹലോ, ഞമ്മള് ബീരാനാണ്. അതേ, ഞമ്മളെ കട്ടിലപ്പ് മാറ്റി വെച്ചിക്കണ്. അപ്പൊ ഞമ്മള് പിന്നെ വിളിക്കട്ടാ. ശരി, ഓക്കെ.
ആ, അവിടേക്കാ റൈസ് പോണങ്ങള്.
ഞാൻ നീർക്കോലി വീരാന്റെ അവിടേക്ക്. അവിടെ അവൻ കട്ടിലേപ്പ് ഉണ്ട് ഇറങ്ങണം. ഇപ്പൊ പിടിച്ചാണ് അവൻ കട്ടിലേപ്പ് ഇല്ലാന്ന്. അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി പരിപാടിയുള്ളൂ. മനുഷ്യനെ ആ കിട്ടുന്ന ഇറച്ചി പത്തിരിയും കൂടി ഇല്ലാതാക്കി.
കൊമ്പങ്കാട് കോയനെ കാണാൻ കിട്ടിയൊരു അവസരമായിരുന്നു, അതെല്ലാം കൊളായി.
മുണ്ടാണ്ടിരുന്നോളാം. അന്റെ ഒരൊറ്റ കാരണത്താലാണ് ഈ പൊല്ലാപ്പ് മൊത്തം ഉണ്ടായത്. എന്താ ചെയ്യ? തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്ക.